ആമോദിനി എന്ന് പറഞ്ഞൊരു സംവിധാനം കൂടി ഇന്ത്യൻ ഓയിൽ തന്നെയാണ് അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അത് ഈ വരും ദിവസങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പെട്രോൾ നിറയ്ക്കാൻ വരുന്ന പൗരനെന്ന നിലയ്ക്ക് ഞാൻ ആഗ്രഹിച്ച കാഴ്ചകൾ മാത്രമല്ല, ഒരു പെട്രോൾ ബങ്കിൽ നിന്ന് ഒരുപക്ഷെ ഗൾഫിൽ ചെന്നാൽ, അമേരിക്കയിൽ ചെന്നാൽ കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്. അതൊരു ടോയ്ലറ്റ് മാത്രമല്ല. ആ ടോയ്ലറ്റിനെ സംബന്ധിച്ചും നമുക്ക് ചില വിധി പ്രസ്താവങ്ങൾ ഉണ്ടായതിന് കേന്ദ്ര സർക്കാർ, എൻ്റെ മന്ത്രാലയം തന്നെ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് എല്ലാവർക്കും ഇത് തുറന്നു കൊടുക്കുന്ന സംവിധാനമായിരിക്കണം. പെട്രോൾ നിറയ്ക്കാൻ വരുന്നവർക്ക് മാത്രമല്ല, റോഡ് സ്റ്റേഴ്സ്, റോഡ് ഉപയോഗിക്കുന്ന കുടുംബങ്ങൾക്ക് മുഴുവൻ ഇത് തുറന്ന് വൃത്തിയാവണ്ണം ഇത് സജ്ജീകരിക്കപ്പെട്ടിരിക്കണമെന്ന് പറയുന്നത് അത് തിട്ടൂരം തന്നെയാണ്. രാഷ്ട്രീയ തിട്ടൂരമല്ല, ജനങ്ങളുടെ അവകാശത്തെ പിന്തുണയ്ക്കുന്ന തിട്ടൂരമാണ്. അത് ശക്തമായി അത് പാലിച്ചേ മതിയാവൂ, ഇല്ലെങ്കിൽ ശിക്ഷാ നടപടികളുണ്ടാവും എന്നുകൂടി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രദേശവാസികൾ സ്വന്തം വീടുകളിൽ ടോയ്ലറ്റ് ഒന്നും നിർമ്മിക്കാതെ ഈ സൗകര്യം എന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നതും വലിയ പാപമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രദേശവാസികൾക്ക് തുറന്നു കൊടുക്കാനുള്ളതല്ല ഇത്. അല്ലെങ്കിൽ ഇതിനായി നിരന്തരം എല്ലാ ദിവസവും വന്ന് ക്യൂ നിന്ന് നമുക്ക് അങ്ങനെ ഒരു സേവനം നൽകാൻ പറ്റുന്ന ഒരു കേന്ദ്രമല്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് റോഡിൽ പല ആവശ്യങ്ങൾക്കായിട്ട് റോഡിൽ തളയ്ക്കപ്പെടുന്ന ജീവിതങ്ങളുണ്ട്. അവരുടെ അത്യാവശ്യ സൗകര്യമായിട്ട് ആ മര്യാദ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ ആമോദിനി എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ നമുക്ക് പ്രദേശത്തുള്ള തന്നെ ഇന്ന് മുദ്രാ ലോൺ എന്ന് പറയുന്നത് 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടമ്മമാരൊക്കെ അവരുടെ വീടുകളിലുള്ള അടുക്കളകൾ 2-3 ലക്ഷം രൂപയെടുത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങി കട്ട്ലറ്റോ വടയോ തൈര് വടയോ സാമ്പാർ വടയോ ഇതൊക്കെ വൈകുന്നേരം ഒരു 3 മണി തൊട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റാളുകളിൽ വയ്ക്കാനുള്ള സൗകര്യത്തിൻ്റെ ഭാഗമായിട്ട് ആമോദിനി എന്ന് പറയുന്ന ഒരു പുതിയ കമ്പോണൻറ്റ് ഒരു വർഷമായി ആസൂത്രണം ചെയ്ത് അത് ഈ വരും ദിവസങ്ങളിൽ അതിൻ്റെയും ഉദ്ഘാടനം, അത് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ ഓയിലാണ് അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അത് പിന്നെ വ്യാപിച്ച് നമ്മുടെ കശ്മീരിലും BPCL-ലും നമ്മുടെ ഇന്ത്യൻ സർവീസസിനും ഗ്യാസ് സർവീസസിനും ഒക്കെ അതെത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട് യാത്രക്കാർക്കും പ്രദേശവാസികൾക്കുമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രദേശത്തുള്ള നമ്മുടെ GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വീട്ടമ്മമാരുടെ എണ്ണമെന്ന് പറയുന്നത് ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്ന ഒരു സംവിധാനം കൂടിയായിരിക്കും അത്. ഇതിനെക്കുറിച്ച് ആമോദിനി എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങളിനി അതിനെക്കുറിച്ച് അന്വേഷിക്കുക. എന്തൊക്കെ സേവന പരമ്പരകളാണ് അവരൊരുക്കുന്നത്. ആമോദിനിയെ പോലെ ഇനി നമുക്ക് അതുപോലുള്ള ഓൺടർപ്രണേഴ്സ് വരണം. അത് ഒരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് രൂപീകരിച്ച സംവിധാനമാണ് ആമോദിനി. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത്യാവശ്യമായി 7 ദിവസങ്ങളിൽ ഒരു പക്ഷേ റോഡിലകപ്പെട്ടു പോയി അത്യാവശ്യം വരുന്നിടത്ത് കിട്ടേണ്ട ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്ന പീക്കപ്പടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന സ്റ്റോറുകളും ഇതേ പെട്രോളും ഡീസലും നിറയ്ക്കാൻ വരുന്നവർക്ക് ജീവിതത്തിലേക്കാണ് താൽക്കാലിക ശമന ആശ്വാസം കൂടി നൽകുവാൻ സാധിക്കുന്നത്. എല്ലാം കൊണ്ടും ഈ സംവിധാനത്തിന് പുതിയ മുഖവും അതിൻ്റെ സേവന പരമ്പരയിൽ പുതുമയുമൊക്കെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് അനുഗ്രഹമായി വർഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെട്രോൾ സ്റ്റേഷൻ നാടിനും രാജ്യത്തിനും ഈ പ്രദേശത്തിനും സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. സ്നേഹം, നന്ദി, നമസ്കാരം.